2025-ലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇന്ന് ജനുവരി 1 2025-ൽ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ, ഒരു രോഗം പോലും വരാതിരിക്കാൻ, നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങളൊക്കെ കുറഞ്ഞു കിട്ടാൻ, മാറിക്കിട്ടാൻ ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. പുതിയ ഒരു വർഷത്തിന്റെ തുടക്കത്തിലാണ് നാം. സമാധാനത്തിന്റെ, ഇസ്സത്തിന്റെ, റാഹത്തിന്റെ, സലാമത്തിന്റെ, ആഫിയത്തിന്റെ, ഈമാനിന്റെ ഒരു വർഷമാക്കി അള്ളാഹു ഈ വർഷത്തെ സ്വീകരിക്കുമാറാകട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, 2024 നമ്മോട് വിട പറഞ്ഞു. 2025-ലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ജനുവരി 1. ഇന്നലെ അർദ്ധരാത്രിയിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ പടക്കം പൊട്ടിച്ചും ലഹരി ഉപയോഗിച്ചും മദ്യം കുടിച്ചും നൃത്തം വെച്ചും വ്യത്യസ്തമായ പരിപാടികൾ ആഘോഷിച്ചു. ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, എന്നാൽ ആഘോഷങ്ങൾക്കപ്പുറം കഴിഞ്ഞ ഒരു വർഷത്തെക്കുറിച്ച് ചിന്തിക്കുകയും വരാനിരിക്കുന്ന ഒരു വർഷത്തെ എങ്ങനെ സന്തോഷത്തിന്റെയും നല്ല വർഷമാക്കാൻ കഴിയുമെന്നുള്ള തൗബയുടെയുമൊക്കെ തഖ്വയുടെയുമൊക്കെ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും അവലോകനവും പ്രതിജ്ഞയൊക്കെ ചെയ്യുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഘോഷങ്ങളിൽ നിന്നൊക്കെ നമ്മെ രക്ഷിച്ചു. ആ ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകിയതുപോലെ നല്ല തഖ്വയുടെയും സന്തോഷത്തിന്റെയും വർഷമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. 2025-ലേക്ക് നമ്മൾ പ്രവേശിച്ച ഈ ഒരു സാഹചര്യത്തിൽ പുതിയ വർഷങ്ങൾ കടന്നു വരുമ്പോൾ പുതിയ പുതിയ തീരുമാനങ്ങളും പുതിയ പുതിയ ശീലങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇൻഷാ അല്ലാഹ് 2025-ൽ എങ്ങനെയാണ് രോഗമില്ലാതെ ജീവിക്കുക, ആരോഗ്യത്തോടെ ജീവിക്കാൻ, ആഫിയത്തോടെ ജീവിക്കാൻ രണ്ട് മാർഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ആരോഗ്യം എന്നുള്ളത് സമയം പോലെ പ്രധാനമാണ്. 2024 എന്നൊരു വർഷം പോലെ, അല്ലെങ്കിൽ 2025 എന്നൊരു വർഷം പോലെ, ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകുന്ന നിസ്തുല്യമായ അനുഗ്രഹങ്ങളാണ്. സമയം എന്ന് പറയുന്ന അനുഗ്രഹം പോലെ പ്രാധാന്യമുള്ളതാണ് ആരോഗ്യം എന്നുള്ളത്. സമയത്തെയും ആരോഗ്യത്തെയും ചേർത്ത് ഒറ്റ ഹദീസിൽ അള്ളാഹു റസൂല് പറഞ്ഞു, നിഅമതാനി മഅബൂനു ഫീഹിമാ കസീറും മിനന്നാസ് സിഹ്ഹത്തു വൽ ഫറാ. മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹം ആരോഗ്യവും സമയവുമാണ്. അപ്പൊ സമയം പോലെ വളരെ പ്രാധാന്യമുള്ളതാണ് ആരോഗ്യമെന്നുള്ളത്. ആരോഗ്യമില്ലാതെ കുറെ ആയുസ്സുണ്ടായിട്ട് എന്താ കാര്യം? കുറെ സമയം നമുക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പൊ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആരോഗ്യമുള്ള ജീവിതം നയിക്കുക. നമ്മുടെ കൂട്ടത്തിലൊക്കെ എത്രയോ രോഗികളുണ്ട്. ശാരീരികമായി, മാനസികമായി, പൈശാചികമായി തളർന്നു പോയ ആളുകൾ എത്ര ഡോക്ടർമാരെ കണ്ടിട്ടും എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ടെസ്റ്റ് നടത്തിയിട്ടും യാതൊരു റിസൾട്ടും കിട്ടാത്ത ആളുകൾ, ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ ഒരു പക്ഷേ ഉപകാരപ്പെട്ടേക്കാം. ആരോഗ്യമുള്ള ജീവിതം നയിക്കാൻ, അല്ലെങ്കിൽ നാം ഇപ്പോൾ അനുഭവിക്കുന്ന രോഗത്തിൽ നിന്ന് നമുക്കൊരു ശമനം ലഭിക്കാൻ ഒക്കെ ഇൻഷാ അല്ലാഹ് ഈ രണ്ട് മാർഗങ്ങൾ നമ്മെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ട് വിഷയങ്ങൾ പരിശുദ്ധമായ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, ശാസ്ത്രവും നിർദ്ദേശിക്കുന്ന വിഷയങ്ങളാണ് രണ്ടും. ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് പ്രഭാതത്തിൽ എണീക്കുക എന്നുള്ളതാണ്. രോഗമില്ലാതെ ജീവിക്കാൻ, ആരോഗ്യമുള്ള ജീവിതം നേടിയെടുക്കാൻ, നമ്മുടെ രോഗങ്ങൾക്ക് ശമനം ലഭിക്കാൻ അത് നമ്മെ സഹായിക്കും. നേരത്തെ, വളരെ നേരത്തെ എണീക്കുക എന്നുള്ളത്, നേരത്തെ എണീക്കുക അല്ലെങ്കിൽ പ്രഭാതം എന്നുള്ളത് വളരെ ബർക്കത്താക്കപ്പെട്ട ഒരു സമയമാണ്. പ്രഭാത സമയത്തുണ്ടാകുന്ന ഒരു തണുപ്പ് അത് സ്വർഗത്തിന്റെ തണുപ്പാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. പ്രഭാത സമയത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ബുക്കൂരിന, ഞങ്ങളുടെ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാഹ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ ദുആ ചെയ്താൽ അത് വെറുതെയാകും. അതുകൊണ്ടാണ് നമ്മുടെ ഉലമാക്കൾ പറയുന്നത്, പ്രഭാത സമയത്ത് നിങ്ങൾ പാല് കാച്ചണം, പ്രഭാത സമയത്ത് നിങ്ങൾ വീട് പാർക്കണം, പ്രഭാത സമയത്ത് നിങ്ങൾ കുറ്റിയടിക്കണം. മുത്തുനബി തങ്ങൾ പ്രഭാതത്തിന് ബറക്കത്ത് ഉണ്ട്, ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തത് കൊണ്ടാണ്. എത്രയോ ബറക്കത്താക്കപ്പെട്ട ജീവികൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും. ആട് ബറക്കത്തുള്ള ജീവിയാണ്, പ്രഭാതത്തിൽ എണീക്കുന്ന ജീവിയാണ്. അതുപോലെ കോഴി ജിബ്രീലിന്റെ കൂട്ടുകാരൻ എന്നറിയപ്പെടുന്ന ജീവിയാണ്, പ്രഭാതത്തിൽ എണീക്കുന്ന ജീവിയാണ് കോഴി. നായ ബറക്കത്തില്ലാത്ത ജീവിയാണ്, പ്രഭാതത്തിൽ എണീക്കൂല, പ്രഭാതത്തിൽ കടന്നുറങ്ങും. നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പൊ പ്രഭാതം എന്നുള്ളത് വളരെ ബറക്കത്താക്കപ്പെട്ട ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ എണീക്കുക എന്നുള്ളതാണ്. ശപിക്കപ്പെട്ടവനായ ഫിർഔൻ നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. ശപിക്കപ്പെട്ടവനായ ഫിർഔന് ഒരു ജലദോഷം പോലും വന്നിട്ടില്ല. മൂസ നബി അലൈഹി സ്വലാം ഒരിക്കൽ ചോദിച്ചു, അള്ളാഹുവേ, ഈ ഫിർഔൻ ഒരു ദിവസം പോലും പനി വന്നിട്ട് പോലും കിടക്കുന്നില്ലല്ലോ, ഒരു ദിവസം പോലും കിടപ്പിലാകുന്നില്ലല്ലോ, എന്താണ് അയാളുടെ ആരോഗ്യത്തിന്റെ പിന്നിലുള്ള രഹസ്യം എന്താ? അള്ളാഹുവോട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്. നമുക്കറിയാം, ഫിർഔൻ രോഗം വന്നിട്ടല്ല മരിച്ചത്, കിടപ്പിലായിട്ടല്ല മരിച്ചത്, വാർദ്ധക്യത്തിലായിട്ടല്ല മരിച്ചത്. ഫിർഔൻ എങ്ങനെയാണ് മരിച്ചത്?
അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അഗ്റഖ്ന ആല ഫിർഔന, ഫിർഔനിനെയും ഫിർഔനിന്റെ ആളുകളെയും നാം നൈലിന്റെ ഓളങ്ങളിൽ മുക്കിക്കൊന്നു, മുക്കിയാണ് നശിപ്പിച്ചത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അപ്പൊ രോഗം വന്നിട്ടല്ല മരിച്ചത്. ഒരു ദിവസം പോലും രോഗം വരാത്ത ഫിർഔനിന്റെ ആരോഗ്യം കണ്ട് അത്ഭുതപ്പെട്ട മൂസ നബി അലൈഹി സ്വലാം ചോദിക്കുകയാണ്, അള്ളാഹുവെ, എന്തുകൊണ്ടാണ് ഫിർഔനിന് ഇത്രത്തോളം ആരോഗ്യം, രോഗം വരാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹ് പറഞ്ഞു കൊടുത്ത മറുപടി, ഫിർഔൻ എല്ലാ ദിവസവും തഹജ്ജുദിന്റെ സമയത്ത് എണീക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ രാവിലെ എണീക്കുക എന്നുള്ളത് അത് നല്ല ആരോഗ്യമുണ്ടാകാനും രോഗമില്ലാതിരിക്കാനും ഒരു കാരണമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞല്ലോ, ഒരാൾ പ്രഭാതത്തിൽ എണീറ്റ് സുബഹി നമസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ മുഖത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യവും പ്രകാശവും ഇട്ടുകൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകൾക്ക് വലിയ ഗ്ലാമറൊന്നും ഉണ്ടാവൂല, ചില ആളുകൾക്ക് പ്രത്യക്ഷത്തിൽ വലിയ നിറമൊന്നും ഉണ്ടാകൂല. എന്നാൽ അവരുടെ മുഖത്ത് നോക്കിയാൽ ഒരു പ്രത്യേകമായ ആകർഷണവും ഒരു ആനന്ദവും ഒരു സൗന്ദര്യവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. അത് ആത്മീയമായ ഒരു സൗന്ദര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈമാനികമായ പ്രകാശം അത് സുബ്ഹി നമസ്കരിക്കുന്ന ആളുകളുടെ മുഖത്ത് അല്ലാഹു ഇട്ടുകൊടുക്കുമെന്നാണ്. ആ ഒരു ആത്മീയമായ ആകർഷണവും പ്രകാശവും സൗന്ദര്യവും എത്ര ക്രീമെടുത്ത് നമ്മൾ വാരി തേച്ചാലും നമുക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ആ ഒരു സൗന്ദര്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും സുബ്ഹി നമസ്കാരം പതിവാക്കി കഴിഞ്ഞാൽ. സുബ്ഹി നമസ്കാരം നമ്മൾ രാവിലെ എണീറ്റ് നിർവഹിച്ചു കഴിഞ്ഞാൽ. പല ആളുകളും സുബ്ഹി നമസ്കരിക്കുന്നത് ളുഹറിന്റെ സമയത്താണ്. ളുഹറിന്റെ നമസ്കാരം നിർവഹിക്കുമ്പോൾ അതിന്റെ കൂടെ ഖലാ വീട്ടുന്ന ആളുകളുണ്ട്, അത് പറ്റൂല. അല്ലെങ്കിൽ 7 മണിക്കും 8 മണിക്കും എണീറ്റ് കൊണ്ട് ഖലാ വീട്ടുന്ന ആളുകളുണ്ട്, അതും പറ്റൂല. രാവിലെ എണീക്കുന്ന, നേരത്തെ ഉറങ്ങിയിട്ട് നേരത്തെ എണീക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. എത്രയോ പ്രവാസികളുണ്ട് നാട്ടിലേക്ക് വന്ന് വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പൊ രാത്രി 12 മണി, 1 മണി, 2 മണിക്ക് കിടന്നുറങ്ങിയിട്ട് രാവിലെ 8 മണിക്കും 9 മണിക്കും 10 മണിക്കും എണീക്കുന്ന എത്രയോ പ്രവാസികളുണ്ട്. ജീവിതത്തിൽ ബറക്കത്തുണ്ടാകൂല, മുഖത്ത് പ്രകാശമുണ്ടാകൂല. ഇമാമുന ഷാഫി റഹിമഹുല്ലാഹ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒരാൾ സുബ്ഹി നമസ്കരിച്ചാൽ അന്നത്തെ ദിവസം അവന് റാഹത്താണ്, ഒരു നഹസുമില്ല, ഒരു ശകുനവുമില്ല, എല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റഹിമഹുല്ല. അപ്പൊ പ്രഭാതം എന്നുള്ളത് വളരെ ബറക്കത്താക്കപ്പെട്ട ഒരു സമയമാണ്. ആ സമയത്ത് എണീക്കുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉന്മേഷമുണ്ടാകും, നല്ല ആരോഗ്യമുണ്ടാകും, ഒരുവിധം രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് രക്ഷ നൽകും എന്ന് ശാസ്ത്രവും പറയുന്നുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം, ആരോഗ്യമുണ്ടാകാനും രോഗങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനും നമ്മുടെ ശരീരത്തെ പിടിമുറുക്കിയ രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനും രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, രണ്ടാമത്തെ മാർഗം എന്നുള്ളത് 2025 ഈ ഒരു രണ്ടാമത്തെ ശീലം കൂടി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. രണ്ടാമത്തെ ശീലം എന്നുള്ളത് ഭക്ഷണം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ലോകത്തുള്ള ഏത് ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചാലും രോഗമില്ലാതിരിക്കാൻ ഒരു മരുന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ ഏത് ഡോക്ടറാണെങ്കിലും പറയുക ഒരേ ഒരു മറുപടിയാണ്, ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിന്റെ വയറിനെ നീ മൂന്നാക്കി വിഭജിക്കണം, എന്നിട്ട് അതിൽ നിന്ന് മൂന്നിലൊന്ന് സുലുസുൻ ലിശറാബ്, വെള്ളത്തിന് വേണ്ടി മൂന്നിലൊന്ന് മാറ്റിവെക്കുക, സുലുസുൻ ലിത്ആം, മൂന്നിലൊന്ന് ഭക്ഷണത്തിന് വേണ്ടി മാറ്റിവെക്കുക, ബാക്കിയുള്ള മൂന്നിലൊന്ന് നീ വെറുതെ ഒഴിച്ചു വിടുക നിന്റെ ശ്വാസത്തിന് വേണ്ടിയിട്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. ആ ഒരു ശൈലി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം നമ്മൾ കഴിക്കണം. മൂന്ന് നേരവും നമുക്ക് ഭക്ഷണം കഴിക്കാം. കഴിക്കുമ്പോൾ നമ്മുടെ വയറിന്റെ മൂന്നിലൊന്ന് നമ്മൾ കഴിക്കാവൂ. വിശപ്പ് മാറുമ്പോൾ നമ്മൾ അവിടെ നിർത്തണം. വയറ് വീർക്കുന്നത് വരെ നമ്മൾ കഴിക്കരുത് എന്നർത്ഥം. അപ്പൊ ഭക്ഷണം നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരുവിധം രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കും. അപ്പൊ 2025 നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു കൺട്രോൾ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇറച്ചിയൊന്നും എല്ലാ ദിവസവും കഴിക്കരുത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കുമായിരുന്നു. തുടർച്ചയായിട്ട് ഇറച്ചി വാങ്ങുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഉമർ റളിയല്ലാഹു തആല അൻഹു വടി കൊണ്ടടിക്കുമായിരുന്നു. അപ്പൊ തുടർച്ചയായിട്ട് ഇറച്ചിയെ നമ്മൾ കഴിക്കാൻ പാടില്ല. ഭക്ഷണം നമ്മൾ കൺട്രോൾ ചെയ്യണം. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം രാത്രി കിതാബ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ഉമ്മ ഭക്ഷണവുമായി വരും. ബഹുമാനപ്പെട്ടവർ പറയും, കുറച്ച് കഴിയട്ടെ ഉമ്മ, എന്നിട്ട് ഈ ഒരു മസ്അല കൂടി എഴുതട്ടെ. 40 വയസ്സ് ജീവിച്ച് ഉള്ളൂ എങ്കിലും ഒരുപാട് കിതാബുകൾ എഴുതിയ മഹാനാണ്, ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തിന്റെ ഉമ്മ വരുമ്പോൾ കുറച്ച് കഴിയട്ടെ ഉമ്മ, എന്നിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ കിതാബൊക്കെ എഴുതി കഴിഞ്ഞതിന്റെ ശേഷം ഉമ്മാനോട് ഭക്ഷണം ചോദിക്കും, അത് ഞാൻ നിന്റെ വായിലേക്ക് വെച്ചു തന്നല്ലോ മോനെ, നിനക്ക് വാരി തന്നല്ലോ മോനെ, നീ അറിഞ്ഞില്ലേ എന്ന് ഉമ്മ ചോദിക്കുമായിരുന്നു എന്ന് ചരിത്രം. അപ്പൊ ഭക്ഷണത്തിനൊക്കെ അത്ര അവര് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മളൊരു ഹോട്ടലിൽ കയറിയാൽ, ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയാൽ ചിലതൊക്കെ ഓർഡർ ചെയ്താൽ അത് വരാൻ തന്നെ മണിക്കൂറുകളോളം എടുക്കും, അത് കഴിച്ചു തീരാൻ മണിക്കൂറുകളോളം എടുക്കും, അങ്ങനെ അത് ദഹിച്ചു തീരാൻ ദിവസങ്ങളോളം എടുക്കും. ഇങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എത്ര മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ട് രോഗമില്ലാതെ ജീവിക്കാനുള്ള ഒരു മാർഗം എന്നുള്ളത് ഭക്ഷണത്തെ നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ആഴ്ചയിൽ 2 ദിവസം നോമ്പ് ശക്തമായ സുന്നത്താണ്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്താക്കിയത്? ചില വിഷയങ്ങളൊക്കെ, ഇസ്ലാമിക നിയമങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ്. ഭക്ഷണത്തിൽ കൺട്രോൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നിട്ട് മഗ്‌രിബിന്റെ സമയത്ത് നമ്മൾ ഒരുപാട് കഴിക്കാതെ നമ്മൾ ആ സമയം കൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്ന് പരിശുദ്ധമായ നോമ്പിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്നൊരു വലിയ നഷ്ടമാണത്. പകല് മുഴുവനും നോമ്പെടുത്തിട്ട് രാത്രി ഒരുപാട് കഴിക്കുമ്പോൾ നോമ്പിന്റെ ആ ശാരീരികമായ ഗുണം നഷ്ടപ്പെടുകയാണ്. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് നോമ്പ് തുറക്കുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ, ആഴ്ചയിൽ 2 ദിവസം ഈ രൂപത്തിൽ നമ്മൾ നോമ്പെടുക്കുകയാണെങ്കിൽ, സുന്നത്ത് നോമ്പെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിങ്കളാഴ്ചയെങ്കിലും നമ്മൾ സുന്നത്ത് നോമ്പ് പതിവാക്കുകയാണെങ്കിൽ ഒരുവിധം രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പുതിയ ശീലങ്ങൾ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. 2025 ഒരുവിധം രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാനും നല്ല ഉന്മേഷവും ആഫിയത്തും ആരോഗ്യവും നമുക്ക് ലഭിക്കാനും രണ്ട് വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്, രണ്ട് വിഷയങ്ങൾ നമ്മൾ ശീലിക്കുകയാണ്. ഒന്ന്, പ്രഭാതത്തിൽ എണീക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം ഭക്ഷണം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ വർഷം ആരോഗ്യത്തിന്റെ വർഷമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ, മാസങ്ങളിൽ സംഭവിച്ച പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കട്ടെ. പാപരഹിതമായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.